കാരുണ്യം കോലുന്ന സ്നേഹസ്വരൂപാനി കാലിണ കൈവണങ്ങുന്നു ഞങ്ങൾ. വായുവും വെള്ളവും മണ്ണും ആകാശവും തീയും നിന്റെ അനുഗ്രഹങ്ങൾ.
നമസ്കാരം, HP communications news 7 TV വാർത്തയിലേക്ക് സ്വാഗതം. നെടുങ്ങപ്ര സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം മികവ് 2024 സംഘടിപ്പിച്ചു. ബാങ്കിലെ അംഗങ്ങളുടെ മക്കളിൽ 2023-24 വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡും യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ റാങ്ക് കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അവാർഡും ബാങ്ക് പരിധിയിലെ സ്കൂളുകളിലെ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും ബാങ്ക് നടപ്പിലാക്കിയ കുട്ടികൾക്കുള്ള സമ്പാദ്യ പദ്ധതിയായ കുട്ടിക്കുടുക്ക പദ്ധതിയിലെ അംഗങ്ങളായ കുട്ടികൾക്കുള്ള പ്രോത്സാഹന സമ്മാനവും വിതരണം ചെയ്തു. പ്രസിഡന്റ് സായി പുല്ലൻ അധ്യക്ഷത വഹിച്ച യോഗം അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഡെയ്സി ജെയിംസ്, എൻ എം സലീം, വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ശോഭന വിജയകുമാർ, മരിയ സാജി മാത്യു, ഷീബ ചാക്കപ്പൻ, ബിജു പീറ്റർ, സഹകരണ ജനാധിപത്യ ജില്ലാ chairman O Devasi, bank vice president Eldho Cherian, ഭരണസമിതി അംഗങ്ങളായ VC Ravi, Jinoj Sajan, Joseph K M, K K Mohanan, Soumya IG, Sini Kuriakose, Biju M Jacob തുടങ്ങിയവർ സംസാരിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ കോഴ്സുകളും ലോകത്തിൻ്റെ എവിടെ പോയി വിദ്യ അഭ്യസിക്കാനുള്ള അവസരവും നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. പഴയ കാലഘട്ടങ്ങളിൽ സമ്പന്നന്മാരും സമ്പത്തുള്ളവരും ഒക്കെയാണ് വിദേശ സർവകലാശാലയിൽ പോയി പഠിക്കുക. എന്നാൽ ഇന്നങ്ങനെയല്ല. നന്നായി പഠിക്കുന്ന, മാർക്കുള്ള, ലക്ഷ്യബോധമുള്ള ഒരു കുട്ടിക്ക് സഹകരണ മേഖലയിൽ നിന്നും മറ്റ് ബാങ്കുകളിൽ നിന്നുമൊക്കെ വായ്പ എടുത്തിട്ടായാലും പോയി പഠിക്കാൻ കഴിയുന്ന അവസരമുണ്ട്. ഒട്ടേറെ കുട്ടികൾ കാനഡയിൽ പോയി പഠിക്കുന്ന കുട്ടികൾ ഈ ഒരു 5-8 വർഷത്തെ അവരുടെ ട്രാക്ക് റെക്കോർഡ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാം ലോൺ വാങ്ങി പോയി പഠിച്ച് ആ ലോണെല്ലാം തിരിച്ചടച്ച് വീടൊക്കെ പുതുക്കി പണിത് വാഹനങ്ങളൊക്കെ വാങ്ങി അവരുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് എന്നെ കേൾക്കുന്ന കുട്ടികൾ ഫുൾ എ+ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും പ്രശ്നമല്ല, അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു പോയോ കൂടുതലുണ്ടോ എന്നുള്ളതല്ല, ഇനി എന്ത് എന്നുള്ളതാണ്, ഇനി അടുത്ത ലക്ഷ്യം എന്ത് എന്നുള്ളതാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ ഉത്തരവാദിത്വം മനസ്സിൽ തോന്നേണ്ടത്. അതുകൊണ്ട് പഠിക്കുന്ന കുട്ടികൾ കൃത്യമായി ടൈം ടേബിൾ ഇട്ട് കൃത്യമായി കണക്ക് കൂട്ടലോടുകൂടി തന്നെ മുന്നോട്ട് പോയി എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിർവഹിച്ചാൽ തീർച്ചയായും ശോഭനമായ ഭാവി നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവും. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി മികച്ച മാർക്ക് വാങ്ങിയ കുട്ടികളെ ഞാൻ അനുമോദിക്കുന്നു. അതോടൊപ്പം തന്നെ റാങ്ക് ജേതാക്കൾ, ഇവിടെ റാങ്ക് ജേതാക്കളായ കുട്ടികൾ ഇവിടെയുണ്ട്. അവരെയൊക്കെ എല്ലാ രീതിയിലുമുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട അനുജ ജോർജ്, മേഘ മോഹൻ, ഇവരെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. എല്ലാ രീതിയിലുമുള്ള നന്മകളും ഇവർക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ മികവ് 2024 ഉദ്ഘാടനം ചെയ്തു.
നടത്തിവരുന്ന ഈ വിദ്യാഭ്യാസ അവാർഡ് ദാനം, അതിൻ്റെ പ്രസക്തി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നതെന്ന് നമുക്കറിയാം. ഇത് ഏറ്റുവാങ്ങുന്ന കുട്ടികളുടെ മുന്നോട്ടുള്ള അവരുടെ വിദ്യാഭ്യാസത്തിലും ജീവിതത്തിലും ഇത് ഒരു പ്രചോദനമായി മുന്നോട്ട് പോകട്ടെ എന്നും പ്രോത്സാഹനമായി മുന്നോട്ട് പോകട്ടെ എന്നും ഇത് കണ്ടുകൊണ്ട് നമ്മുടെ വരും തലമുറ അവർക്ക് ഇങ്ങനെയുള്ള സമ്മാനങ്ങൾ നേടിക്കുന്നതിനുള്ള ഒരു പ്രചോദനമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ മംഗളം നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ യോഗത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.